ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിപ്പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് ബറോട്ട. ബറോട്ട എങ്ങനെ ഈസിയായി നമുക്ക് എളുപ്പത്തിൽ വീട്ടിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യമായി ഉപ്പ് ആണ് നമുക്ക് ഈ വെള്ളത്തിലേക്ക് കലക്കേണ്ടത്. ഉപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ വെള്ളത്തിൽ നിന്നും ഒരല്പം മുമ്പ് നിൽക്കണം. നമ്മൾ മാവിലൊക്കെ പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഉപ്പ് തന്നെയായിരിക്കണം ഇടേണ്ടത്. അടുത്തായി കുറച്ച് പഞ്ചസാര നമുക്ക് വേണം. ഉപ്പിനെ ഒന്ന് ബാലൻസ് ചെയ്യാനാണ് നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നത്. കുറച്ചുകൂടെ ടേസ്റ്റും ആയിരിക്കും. ഇനി നമുക്ക് ഉപ്പ് കലക്കിയ വെള്ളം ഈ പാത്രത്തിലേക്ക് ഒഴിച്ച് പഞ്ചസാര നന്നായി മിക്സ് ചെയ്ത് എടുക്കണം. പഞ്ചസാര മൊത്തത്തിൽ മിക്സ് ആകുമ്പോൾ മാവ് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നല്ലതുപോലെ ഈ മാവിനെ കുഴച്ചെടുക്കുന്നതാണ് ഏറ്റവും വലിയൊരു ടാസ്ക്. നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് മുകളിൽ വെള്ളം കൂടി ഒന്ന് തളിക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം നമുക്ക് മാവ്. എളുപ്പമെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഏറ്റവും കൂടുതൽ പാടുള്ളൊരു വിഷയമാണ് ഈ മാവ് കുഴയ്ക്കൽ. എളുപ്പമെന്ന് പറയാൻ പറ്റില്ല. ബറോട്ട പണി എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. മാവ് കുഴയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ലൂസായി പോകാനും പാടില്ല, ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല. നല്ല ഒരു മീഡിയം പരുവത്തിന് വേണം നമുക്ക് മാവ് കുഴച്ചെടുക്കേണ്ടത്. ആദ്യത്തെ ഘട്ടം നമ്മളൊരു അരപ്പരുവം മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മാവിനെ നന്നായിട്ട് തേച്ചെടുക്കണം. നല്ല ആ കരടൊക്കെ ഉണ്ടെങ്കിൽ രണ്ടാക്കി കൊണ്ട് നമുക്ക് ഒരുമിച്ചിട്ട് തേക്കാൻ പറ്റത്തില്ല. രണ്ട് പീസാക്കി കരടൊക്കെ ഉള്ളതിനെ നല്ല വൃത്തിയായിട്ട് തേച്ച് വെക്കണം. ഒരു തേച്ച് വെച്ചതിന് ശേഷം പിന്നെ നമുക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടി തേക്കണം. അങ്ങനെ രണ്ട് ട്രിപ്പായിട്ടാണ് നമുക്ക് മാവിനെ നല്ലപോലെ തേക്കേണ്ടത്. നമുക്കിനി തേക്കുന്ന ഇതിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യത്തെ ഘട്ടം ഈ മാവിനെ നല്ലതുപോലെ തേച്ച് ഒരു റോള് തേച്ച് മാറ്റി റെസ്റ്റിന് വയ്ക്കുക. അതുപോലെ അടുത്ത മാവും നമ്മൾ ആദ്യം തേച്ചതുപോലെ തന്നെ തേച്ച് ഒരു പകുതി മിനുസപ്പെടുത്തി ഇതിൻ്റെ മുകളിലായിട്ട് തന്നെ വെക്കണം. അതിനുശേഷം ഒരു തുണിയോ മറ്റോ എടുത്ത് നനഞ്ഞ തുണി കൊണ്ട് ഇതിനെ മൂടണം. മൂടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ മൂടി തുറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ വെച്ചിരിക്കുന്ന മാവിനെ രണ്ടാക്കും. രണ്ടാക്കിയിട്ട് അവസാന ഫിനിഷിംഗ് തേപ്പിലേക്ക് കടക്കും. നമുക്ക് ഈ മാവിലേക്ക് മൂടേണ്ടത് നനഞ്ഞ തുണി തന്നെ ആയിരിക്കണം, വൃത്തിയുള്ള തുണി തന്നെ ആയിരിക്കണം. പുതിയ ഏതെങ്കിലും തുണി നനച്ച് ഇട്ടാലും മതി, തോർത്ത് നനച്ചിട്ടാലും മതി, വൃത്തിയുള്ളതായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ.
ആദ്യത്തെ ഘട്ടം നമ്മൾ തേച്ച് വെച്ചിരിക്കുന്ന മാവിനെ രണ്ടാമതും ഞങ്ങൾ ഒരിക്കൽ കൂടി തേക്കും. ഈ തേപ്പിലാണ് നമ്മൾ ഫിനിഷിംഗ് ആയിട്ട് നമ്മൾ തേച്ച് വെക്കുന്നത്. ഇനി ഉള്ളത് ബോൾ പിടിക്കുക എന്നുള്ള ചടങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേപ്പാണ് നമ്മൾ തേക്കുന്നത്. അത് നല്ല ഫിനിഷിങ്ങിനായിരിക്കും തേച്ച് വെക്കുന്നത്. ഈ തേപ്പിൽ നമ്മൾ കരടെല്ലാം ഒഴിവാക്കി നല്ല വൃത്തിയായിട്ട് തേച്ച് വയ്ക്കും. തേച്ച് വെച്ചിരിക്കുന്ന റോളിലേക്ക് ഒരല്പം എണ്ണ തടവി കൊടുക്കുന്നു. അതുപോലെ മറ്റേതിലും നമ്മൾ എണ്ണ തടവി കൊടുക്കുകയാണ്. കുറച്ച് ടൈലിലും തടവുന്നുണ്ട്, അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇനിയാണ് നമുക്ക് ബോൾ പിടിക്കേണ്ടത്. ബോൾ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പിടിക്കുന്ന ഓരോ ബോളും ഏകദേശം ഒരേപോലെ ആവാൻ ശ്രദ്ധിക്കണം. കാരണം ചെറുതും വലുതുമായി പോയി കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കി വരുന്ന ബറോട്ട ഒന്ന് വലുതും ചെറുതുമായി പോവും. അപ്പോൾ അതുകൊണ്ട് പിടിക്കുന്ന ഓരോ ബോളും ഏകദേശം ഒരേപോലെ ആവാൻ വളരെ ശ്രദ്ധിക്കണം. ഞാനീ പിടിക്കുന്ന ബോളെന്ന് പറയുന്നത് ഒരു ബോളിൽ നമുക്ക് 2 ബറോട്ട കിട്ടും. സിംഗിൾ ബോൾ പിടിക്കാം, ഒരു ബോളിന് ഒരു ബറോട്ട എന്ന കണക്കിനും പിടിക്കാം. നമുക്ക് സമയത്ത് ഇതായി വരത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം 2 ബറോട്ടയ്ക്ക് കണക്കാക്കിയിട്ടുള്ള ബോൾ പിടിക്കുന്നത്. ബോൾ പിടിച്ചു കഴിഞ്ഞാൽ ഓരോ ബോളിൻ്റെ മണ്ടയിലേക്കും നമുക്ക് ഡാൽഡ തേച്ച് പിടിപ്പിക്കണം. ഇതിപ്പോൾ ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന ഡാൽഡയാണ് തേക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ തേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബോളുകൾ തമ്മിൽ ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മുടെ മാവ് കുഴച്ച പാത്രമാണ്. അതിലേക്ക് കുറച്ച് എണ്ണ തടവുന്നുണ്ട്. നമ്മൾ പിടിച്ചു വെച്ചിരിക്കുന്ന ബോൾ ഈ പാത്രത്തിലേക്കാണ് മാറ്റേണ്ടത്. ബോളെല്ലാം ഈ പാത്രത്തിലേക്ക് ആയിക്കഴിഞ്ഞാൽ കുറച്ച് പൊടിമാവ് ഇതിൻ്റെ മണ്ടയിലേക്ക് ഇടണം. ബറോട്ടയിലേക്കുള്ള പ്രയാണത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഈ വീശുക എന്നുള്ളത്. വീശുമ്പോൾ മനോഹരമായി തന്നെ വീശാൻ ശ്രമിക്കണം. കൈകളുടെ ആ ഒരു സ്റ്റൈലും ഒക്കെ ഇതിന് വേണ്ടി വരും. കുറച്ച് പ്രാക്ടീസ് ആയി വരുമ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ച് വീശിയതിന് ശേഷം കുറച്ച് പൊടിമാവ് അതിലേക്ക് ഇടുന്നു, കുറച്ച് എണ്ണയും നമ്മൾ ഒഴിക്കുന്നു. എന്താണ് ഇതിന് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബറോട്ട കല്ലിൽ നിന്ന് നമ്മൾ തല്ലുമ്പോൾ കുറച്ച് സോഫ്റ്റ് കിട്ടും. അതുപോലെ തന്നെ കഴിക്കാനും കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ബോളിലേക്കും ഈ വീശി വന്നതിന് ശേഷവും കുറച്ച് പൊടിമാവ് വീശി കുറച്ച് എണ്ണ കൂടി കൊടുത്ത് ചുറ്റി വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ടേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന രീതി ഇങ്ങനെയാണ്.
നിലവിൽ ഇപ്പോൾ ഇത്രയാണ് ഞാൻ വീശി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ തട്ടുകടയിലേക്കുള്ള ബറോട്ടയാണ് ഇവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി നമ്മുടെ പരിപാടി, ചുറ്റി വച്ചിരിക്കുന്ന ഈ ഇതിനെ നമ്മൾ ചെറിയ ബറോട്ട ഷേപ്പിലേക്ക് മാറ്റി ഇവിടെ സ്റ്റോക്ക് ചെയ്യുകയാണ്. സ്റ്റോക്ക് ചെയ്തതിന് ശേഷം കല്ലിലേക്ക് ആവശ്യമായിട്ടുള്ള ബറോട്ട ആകുമ്പോൾ കല്ലിലേക്ക് നമ്മളിടും. ഓരോന്നോരോന്നിട്ട് കഴിഞ്ഞാൽ ഇടുന്നത് ആദ്യം വെന്ത് പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റോക്കാക്കി വെച്ചതിന് ശേഷം ഇടുന്നത്. അതാകുമ്പോൾ എല്ലാം ഒരേ പരുവത്തിന് കിട്ടും. അതിൻ്റെ മേളിൽ കുറച്ച് എണ്ണ കൊടുക്കുന്നു. പരുവായതിനു ശേഷം നമ്മളത് വീണ്ടും മറിച്ചിടുന്നു. റെഡിയായ ബറോട്ടയെ കല്ലിൽ നിന്നും നമ്മൾ പുറത്തേക്ക് എടുക്കുകയാണ്. എടുത്തതിന് ശേഷമാണ് ഇനി തല്ലുന്ന പരിപാടി. നേരത്തെ നമ്മൾ പൊടിമാവിട്ടതിൻ്റെ ഉപയോഗം വരുന്നത് ഈ സമയത്താണ്. തല്ലുന്ന സമയത്ത് കുറച്ച് സോഫ്റ്റ് ആയിരിക്കും. ഒരുപാട് മാരകമായ രീതിയിൽ നമുക്ക് തല്ലേണ്ട ആവശ്യം വരത്തില്ല. 2-3 തല്ലുമ്പോൾ തന്നെ അത് റെഡിയായി വരും. ബാക്കിയുള്ളതും കൂടി കല്ലിൽ നിന്ന് മാറ്റി നമ്മൾ നേരത്തെ തല്ലിയതുപോലെ തന്നെ വീണ്ടും തല്ലുക. അപ്പോൾ നമ്മുടെ ബറോട്ട ഇവിടെ ആയിരിക്കുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബറോട്ട ഇവിടെ സെറ്റായിരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.